Hi hello welcome back to my channel. അപ്പോൾ എന്താ പറയുക, എൻ്റെ വീഡിയോ ഇത്രയായിട്ട് subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. എനിക്കും പോരായ്മകളൊക്കെ ഉണ്ടാവുമല്ലോ വീഡിയോ എടുക്കും, അപ്പോൾ കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ഇഷ്ടമുള്ള പോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ എന്നൊരു പുതിയ ഒരു രീതിയിൽ ഒരു കണ്ടൻറ്റായിട്ട് വരാമെന്ന് ഓർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാമെന്ന് ഓർത്തിരിക്കുന്ന വീഡിയോ. അപ്പോൾ എല്ലാവരും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാവണം. അപ്പോൾ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഞാനൊരു കണ്ടന്റ് ഇന്ന് കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതുപോലൊരു കണ്ടന്റിനെ കുറിച്ച് പറയാമെന്ന് ഓർത്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും നമുക്ക് എന്താ പറയുക, വീഡിയോയിലേക്ക് പോവാം. പൊതുവെ എല്ലാ ഭാര്യമാരും നമ്മളോട് പുറത്ത്, കെട്ടിയന്മാരോട് പുറത്ത് കൊണ്ടുപോകാൻ പറയുന്ന മിക്ക ഭാര്യമാരും ഒരു എന്താ പറയുക, തൊണ്ണൂ നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പെൺപിള്ളേരും ചിലപ്പോൾ എന്താ പറയുക, കെട്ടിയന്മാരോട് പറയാറുണ്ട്, നമുക്ക് ഞായറാഴ്ചയല്ലേ നമുക്ക് പുറത്ത് പോവാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർ ഡേ ഫുള്ള് ഹസ്ബൻഡിനോട് ചിലവഴിക്കാനാണ് കൂടുതൽ ശ്രമിക്കുന്നത്. ഇപ്പം നമ്മൾ വീട്ടിലാണെങ്കിൽ നിങ്ങൾ ആണുങ്ങൾ വിചാരിക്കുക, വീട്ടിലാണെങ്കിൽ രാവിലെ എണീക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, അതുപോലെ തന്നെ മക്കളുടെ കാര്യങ്ങളുണ്ടെങ്കിൽ മക്കളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അലക്കാനുണ്ടാവും, അങ്ങനെ കുറേ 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 പണികൾ അവർക്കുണ്ടാവും. പക്ഷേ നിങ്ങൾ റെസ്റ്റ് എടുക്കണായിരിക്കും ഓക്കെ, പക്ഷെ നിങ്ങൾ അത്രയും ഏഴ് ദിവസം ഏഴ് ദിവസമാണുള്ളത്, അതിൽ ആറ് ദിവസം നിങ്ങൾ പണിയെടുത്തിട്ടായിരിക്കും ഒരു ദിവസം ലീവ് എടുക്കണത്. പക്ഷേ ഓരോ വീട്ടിലെയും ഭാര്യമാർ എല്ലാ ദിവസവും പണിയെടുക്കുന്നവരാണ്. അവർക്കൊരു ദിവസം റെസ്റ്റ് വേണമെന്ന് എല്ലാം എല്ലാ ആഴ്ചയിലും വേണമെന്നൊന്നും ഒരിക്കലും പറയൂല. വല്ലപ്പോഴെങ്കിലും ഒരു ആഴ്ച ഒരു ദിവസം പുറത്ത് പോകണം എന്നും, അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയൊക്കെ റെസ്റ്റ്, അപ്പം ഒരു റിലീഫാണത്. അപ്പം അങ്ങനെ എല്ലാവരും പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും. അപ്പം എന്തുകൊണ്ട് മിക്ക മീൻസ് എല്ലാവരും കൊണ്ടുപോകണില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് പേരൊക്കെ കൊണ്ടുപോകുന്നവരുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ എടുത്തു പറയാനറിയില്ല, എന്നാലും പറയണേനെ കുറച്ച് പേരുണ്ടാവും. പക്ഷെ മിക്കവരും പറയണത് അടുത്ത ആഴ്ച ആവട്ടെ, അല്ലെങ്കിൽ പിന്നെ പോവാ, അങ്ങനെ പറയുന്ന കുറേ പേരുണ്ട്. അപ്പം ഇത് തന്നെയായിരിക്കും മിക്കപ്പോഴും എല്ലാ ആഴ്ചയിലും പല്ലവിയായി പറയുന്നത്. പിന്നെ പിന്നീട് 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 അവർക്കത് എന്താ പറയുക, ചോദിച്ച് ചോദിച്ച് നമ്മളോട് ഇഷ്ടമില്ലാണ്ടാണോ അങ്ങനെ നെഗറ്റീവ് അടിച്ചു തുടങ്ങാനും ചാൻസ് ഉണ്ട് ഭാര്യമാർക്ക്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് അങ്ങനെ പറയുമ്പോൾ ഒരു നിരാശ കൊടുക്കാണ്ട് അവർക്കൊരു സന്തോഷം കിട്ടുന്ന രീതിയിൽ, ഒന്നില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഫോൺ ചെയ്ത് തന്നെ ഇരിക്കും. ഇപ്പം അവരടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അവരുടെ കൂടെ വന്നിരുന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊരു ഫ്രീ ഫ്രീ റിലീഫും ആയിരിക്കും. അവർ ചെയ്യുന്ന പണികളുടെ ആ ഒരു ചെറിയ പണിയായിരിക്കാം, എന്തും ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ കൂടെ നമ്മുടെ ഭർത്താക്കന്മാർ വന്നിരുന്ന് നമ്മളോട് സംസാരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു സന്തോഷം, എന്താ പറയുക, സാറ്റിസ്ഫാക്ഷൻ ഒക്കെ ഉണ്ടാവും. അപ്പം എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെ അല്ല ആണ് അല്ല അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് പേര് കുറച്ച് പേരുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പം ഇനിയും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഭാര്യമാരുടെ കൂടെ ഇരിക്കാനോ ഭാര്യമാരോട് സ്പെൻഡ് ചെയ്യാനോ, ഭാര്യമാരുടെ അടുത്ത് വന്നിരിക്കുന്നത് കൂടുതലും നിങ്ങളോട് സംസാരിക്കാനും എന്തെങ്കിലുമൊക്കെ വെറുതെ സംസാരിക്കാനായിരിക്കും, വല്ല കാരണങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ അവരുടെ ആഗ്രഹങ്ങളും കൂടി നമ്മൾ സാധിച്ചു കൊടുക്കണമല്ലോ. അപ്പം നിങ്ങൾ ഫോണും കണ്ടോണ്ടിരിക്കുമ്പോൾ അവർക്കതൊരു ഫീലാണ്, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഫോൺ കണ്ടോണ്ടിരിക്കുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ ആ ഫോണൊന്ന് മാറ്റി, അവൾ വരുന്ന സമയത്ത് ഫോൺ മാറ്റി വെച്ച് അവളോട് സംസാരിക്കാനും സ്പെൻഡ് ചെയ്യാനും ശ്രമിക്കാം. ഏത് നേരം മൊബൈലിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് വിഭാഗം, എല്ലാവരെയും പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ അല്ലാത്തവരും കുറേ പേരുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ജസ്റ്റ് ഈ ഇങ്ങനെ ഒരു കണ്ടന്റിനെ കുറിച്ചാണ്. ഇതിലൊരു കണ്ടന്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഭൂരിഭാഗം പേരിലും ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഞാൻ കുറേ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് കേട്ടിട്ടുമുണ്ട്. അപ്പം ഞാൻ അത് വെച്ചിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കി കണ്ടന്റായിട്ട് പറഞ്ഞതാണ്. അപ്പം അത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും കമൻറ്റ് ഇതിൽ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.